നമസ്കാരം. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ നടന്ന ഒരു റെയ്ഡിനിടെ ഇസ്രായേൽ സൈനികർക്കു നേരെ വലിയൊരു ബോംബാക്രമണം ഉണ്ടായിരിക്കുന്നു. 17ഓളം വരുന്ന ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് വാർത്ത. എന്തായാലും ആ 17-ൽ ഒരാൾ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. 17ആണോ യഥാർത്ഥ കണക്ക്, അതിൽ കൂടുതലുണ്ടോ എന്ന കാര്യമൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ഇസ്രായേൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം 17 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ജനവാസ മേഖലകളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. നിരവധി ആളുകളെയാണ് കൊന്നുതള്ളിയത്. ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തെയും ഇല്ലാതാക്കിയിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ ഈ ഒരു ആക്രമണത്തിന് ഹിസ്ബുള്ള മറുപടി കൊടുത്തിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ഒരു ക്യാമ്പിന് നേരെ, താവളത്തിന് നേരെ ചുറ്റും തീ പടർത്തിക്കൊണ്ട് സൈനികർക്കിടയിലേക്ക് മിസൈൽ ആക്രമണം നടത്തി ഹിസ്ബുള്ള തിരിച്ചടിക്കുകയായിരുന്നു. നിരവധി സൈനികർക്ക് പരിക്കേറ്റിരുന്നു. എന്തായാലും ഇസ്രായേലിനകത്താണ് സംഭവം നടന്നത് എന്നുള്ളത് കൊണ്ട് കണക്കുകൾ വ്യക്തമല്ല. എന്തായാലും അതിനുശേഷം വീണ്ടും 17ഓളം വരുന്ന ഒരു വലിയ ആക്രമണം, 17ഓളം വരുന്ന സൈനികർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിലവിൽ 70,000-ത്തിലധികം പേർ, ഇസ്രായേൽ സൈന്യത്തിലെ 30%-ലധികം വരുന്ന ആളുകൾ ഇവിടെ വിവിധ ആശുപത്രികളിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുണ്ട് എന്നാണ് കണക്ക്. കൈക്കാലുകളും കണ്ണുകളും ഒക്കെ പോയ ആളുകളാണ്. എന്തായാലും അവർക്കിടയിലേക്ക് വീണ്ടും കുറച്ച് സൈനികർ കൂടി എത്തിയിരിക്കുന്നു. സൈനികരുടെ ഒരു വർധനവ്, പരിക്കേറ്റ സൈനികരുടെ ഒരു വർധനവ് വലിയ രീതിയിൽ ഉണ്ടായിരിക്കുന്നു. ഒരാഴ്ചക്കിടെയാണ് വലിയ രീതിയിലുള്ള സൈനികർക്ക് വീണ്ടും പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഹൂത്തികൾ വീണ്ടും കളം നിറഞ്ഞു കളിക്കുകയാണ്. ഹാത്തം 2 മിസൈലുകൾ ഉപയോഗിച്ചാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കപ്പലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ഇത് ലക്ഷ്യസ്ഥാനത്തെത്തിയിരുന്നു. ഇതൊരു പുതിയ മിസൈലാണ്, അതായത് ഇതുവരെ ഹൂത്തികൾ ഉപയോഗിക്കാത്തൊരു മിസൈലാണ്. എന്തായാലും ഈ ഒരു മിസൈല് ഹൂത്തികൾ അവരുടെ നാട്ടിൽ തന്നെ വികസിപ്പിച്ചെടുത്തതാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത. എന്തായാലും ഇത്തരത്തിൽ പിടിച്ചെടുത്ത് ആക്രമിച്ച ഇസ്രായേൽ കപ്പലിനു മീതെ ഹൂത്തികൾ ഫയർ വർക്ക് നടത്തുന്നതും അതുപോലെ തന്നെ ആനന്ദ നൃത്തമാടുന്നതും ആഘോഷിക്കുന്നതുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ആ ഹൂത്തികൾക്ക് പിന്തുണയുമായി ഇപ്പോൾ മെഡിറ്ററേനിയൻ കടലിൽ റഷ്യയും ഇറങ്ങിയിരിക്കുന്നു എന്ന ഒരു വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് റഷ്യയുടെ സൈനികാഭ്യാസം കണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ കണ്ണുമിഴിച്ചു നിൽക്കുന്നു എന്നാണ് വാർത്ത. വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യ വലിയ സൈനികാഭ്യാസം തന്നെയാണ് മെഡിറ്ററേനിയൻ കടലിൽ നടത്തുന്നത്. ഇത് ഇവിടെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കും ഹമാസിനും ഇറാനുമൊക്കെ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ റഷ്യ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
എന്തായാലും റഷ്യയും ഉത്തര കൊറിയയും കൈകൊടുത്ത സാഹചര്യത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ പുതിയ അഭ്യാസ മുറകളുമായി റഷ്യ ഇറങ്ങിയത് അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ വളരെ രൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ പല ഭാഗങ്ങളിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പരസ്പരം ഐക്യത്തിൽ ഒരേ അഭിപ്രായത്തോടുകൂടി ഭിന്നതകളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന വലിയ ഒരു സംവിധാനം രൂപപ്പെട്ടിരിക്കുന്നു. തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ ഇവിടെ ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞിരുന്നു, സൈപ്രസിനെ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്ന് തുർക്കിയുടെ പ്രസിഡന്റ് തന്നെ രംഗത്തെത്തി വീണ്ടും ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിൽ ആഞ്ഞടിക്കുന്ന ചില വിമർശനങ്ങൾ നടത്തിയിരുന്നു. ഇവിടെ ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ലെബനോനെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് തുർക്കി പ്രസിഡന്റ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ യോജിച്ച പോരാട്ടം നടത്താൻ ഒരു വലിയ വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നു. ഒരു ഭാഗത്ത് ഇറാഖുണ്ട്, മറ്റൊരു ഭാഗത്ത് തുർക്കിയുണ്ട്, ലെബനനും ഹിസ്ബുള്ളയുമുണ്ട്, ഹൂത്തികളുണ്ട്, ഹമാസുണ്ട്, ഇറാനുണ്ട്. എന്തായാലും ഇവർക്കൊപ്പം ചേരാൻ റഷ്യയും തയ്യാറായിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.